അന്തിക്കാട് ശ്രീ തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തുലാം മാസത്തെ സ്കന്ദഷഷ്ഠി ആചരിച്ചു. രാവിലെ ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങൾ, ഭജന, അന്നദാനം എന്നിവ ഉണ്ടായിരുന്നു. ബ്രദേഴ്സ് അന്തിക്കാടിന്റെ ഉടുക്കുകൊട്ടുപാട്ട് അരങ്ങേറി. മോഹനൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അന്നദാന ചടങ്ങുണ്ടായിരുന്നു. ക്ഷേത്ര ഭാരവാഹികളായ president Chandrabose Menothuparambil, secretary Sasi Paloli, vice president Preethimon Valath, Bhuvanan Thandassery, Anil Makkoth, Satheesan Makkoth, Manikandan Karuvath, Sumesh Karamakkal, Balan Vallukattil, മാതൃസംഘം president വസന്ത ഭുവനൻ, മറ്റു മാതൃസംഘം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.